നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറിനാണ് വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യസംക്രമം വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആഗസ്റ്റ് പതിനേഴ് നമ്മുടെ പുതിയ വർഷത്തിൻ്റെ ആരംഭമാണ്. ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ അടുത്ത കർക്കിടക മാസം മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ വർഷത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ആയ ഫലമാണ്. വൃശ്ചികക്കൂറെന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികക്കൂറ്. ഇവർക്ക് ഈ വർഷം പൊതുവെ നോക്കുമ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ വളരെ അഭിവൃദ്ധിയും ഐശ്വര്യവും പുരോഗതിയൊക്കെയാണ്. മെയ് കഴിഞ്ഞാൽ പിന്നെ ആഗസ്റ്റ് വരെ എത്തി വളരെ സൂക്ഷിക്കണം. കാരണം വേഴം ഏഴ് നിൽക്കുന്ന കാലഘട്ടം നല്ലതാണ്. അത് കഴിഞ്ഞാൽ ശനി നിൽക്കുന്നത് നാലിലാണ്. നാലിൽ നിൽക്കുമ്പോൾ കണ്ടകശനി കൊണ്ടേ പോവുള്ളെന്ന് പറയണമെങ്കിലും ശശമഹായോഗത്തിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നത് കൊണ്ട് വിഷമതകൾ കുറഞ്ഞ് ഗുണങ്ങൾ കൂടിയിരിക്കും. വേഴം നാലിൽ നിന്ന് അടുത്ത മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ആ നമുക്ക് ശനി അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ശനിയുടെ മാറ്റവും വേഴത്തിൻ്റെ മാറ്റവും ഈ വർഷം നമ്മളെ ഒരേപോലെ സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ വേഴ ഏഴ് നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം തെളിഞ്ഞ് നിൽക്കുന്ന ഘട്ടമാണ്. അപ്പോൾ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുണ്ടെങ്കിൽ നമ്മളൊരു പവർ യൂണിറ്റ് ആണെങ്കിൽ ഏത് മെഷീനറിയും പ്രവർത്തിക്കാൻ പറ്റും, ഫാക്ടറി പ്രവർത്തിക്കും, എന്ത് കാര്യവും നമുക്ക് നേരെ കറണ്ട് കൊണ്ട് പ്രവർത്തിപ്പിച്ച് ആ മെഷീനൊക്കെ പ്രവർത്തിപ്പിച്ച് കാര്യങ്ങൾ നേടി ജയിക്കാൻ പറ്റും. അങ്ങനെ വളരെ ഗുണങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അപ്പോൾ ഏഴിൽ വേഴം നിൽക്കുന്ന ഘട്ടം സൗമ്യ സപ്തമകെ വിവാഹ ഘടനമാണ്. വിവാഹ സൗഖ്യം കിട്ടും, കുടുംബകലഹങ്ങൾ മാറിക്കിട്ടും. കലഹിച്ച് ഭിന്നിച്ചിരിക്കുന്നവർക്കൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ആഗ്രഹം തോന്നും. നല്ല വിവാഹവും കുടുംബവും ബന്ധം വേണ്ടാന്നൊഴിഞ്ഞു പോയിട്ടുള്ളവർക്കും സ്നേഹിച്ച് ജീവിക്കാൻ കൊതി തോന്നും. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ നല്ലത് വരും. നഷ്ടാർത്ഥലാഭം, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ കുറേ പൈസകൾ കിട്ടും.
ബാങ്കിൽ നിന്ന് ലോണുകളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നുമൊക്കെ നല്ല പൈസ കിട്ടും. നല്ല പ്രൊമോഷൻ, സാലറി ഇതൊക്കെ കിട്ടും. നല്ല ജോലി കിട്ടും. ചെറിയ ജോലി ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ ജോലി ഒപ്പിക്കാൻ പറ്റും. മത്സരങ്ങളിലും പരീക്ഷകളിലുമൊക്കെ വിജയം കിട്ടും. ഏത് ടെസ്റ്റുകളും പരീക്ഷകൾ എഴുതിയാലും നമുക്ക് നേട്ടങ്ങൾ കിട്ടും. നഷ്ടപ്പെട്ടു പോയ ഭാഗ്യങ്ങൾ, കഴിഞ്ഞ കൊല്ലം ഒരു പരീക്ഷ എഴുതി നിങ്ങൾക്ക് മാർക്ക് കിട്ടിയില്ല, അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ എഴുതുന്ന പരീക്ഷകൾക്ക് നല്ല മാർക്കും നല്ല അഡ്മിഷനും നല്ല ജോലിയൊക്കെ കിട്ടും. അങ്ങനെ നഷ്ടം വന്നു പോയ എല്ലാം തിരിച്ചു പിടിക്കാനും വിദേശയാനം, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ നേട്ടങ്ങൾ, വിദേശയാത്രാ ഗുണങ്ങൾ കിട്ടും. ഇനി വിദേശത്തിരിക്കുന്നവർക്ക് തന്നെ വേറൊരു രാജ്യത്തേക്ക് പോയാൽ കൊള്ളാമെന്ന് തോന്നണമെങ്കിൽ അതിനുള്ള അവസരവും സാമ്പത്തിക നേട്ടങ്ങളും ആനുകൂല്യങ്ങളും കിട്ടും. അതേപോലെ പഠിക്കണ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്കോളർഷിപ്പ്, പൈസ, വിദ്യാഭ്യാസ നേട്ടങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ മുരടിച്ച് കിട്ടുന്ന എല്ലാ പദ്ധതികളും നമുക്ക് തഴച്ച് വളർന്നുയർന്ന് ആ ഭാഗ്യങ്ങൾ നേടിക്കിട്ടുന്ന സമയമാണ്. ഈശ്വരാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമെന്ന് പറയാൻ കാരണം വേഴഗ്രഹത്തെ കൊണ്ടാണ് ഈശ്വര ചൈതന്യം ചിന്തിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ അനുകൂലം വരുമ്പോഴാണ് നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണത്. നിങ്ങളും കുറച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ വളരെ ഗുണങ്ങളും നന്മകളും നമുക്ക് കിട്ടും. ഈശ്വരനെ ഭജിക്കണം. ഈശ്വരൻ്റെ അടുത്ത് പോവുകയും അമ്പലത്തിൽ പോവുകയും ദൈവങ്ങളെ തൊഴുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഈശ്വരാനുകൂല്യം വർദ്ധിച്ച് ഭക്തിയിൽ നിന്ന് നമുക്ക് ശക്തിയും ഭാഗ്യങ്ങളൊക്കെ കിട്ടണം. ഡോക്ടറാ, എഞ്ചിനീയറ, വക്കീല, ജ്യോത്സ്യന, സാധാ ബിസിനസ്സുകാരന, ഒരു ദരിദ്രനാ തണ്ടിയായിരുന്നാൽ പോലും ഈശ്വരൻ്റെ സഹായം കിട്ടുമ്പോഴാണ് അവർ വലിയ ഉന്നത ഉന്നത വ്യക്തികളായിട്ട് സമൂഹത്തിനും കുടുംബത്തിനും ആ നല്ലത് ചെയ്യാൻ കഴിവുള്ളവരായിട്ട് മാറുന്നത്. ഏതൊരു വലിയ വ്യക്തിക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കും. ഏത് ഉന്നതിയിലെത്തിയ ആളിനും ഈശ്വരൻ്റെ സഹായം ഉണ്ടായിരിക്കും. അല്ലാതെ മിടുക്കന്മാർ ധാരാളം നമ്മളെ നാട്ടിലുണ്ട്, പക്ഷെ ഭാഗ്യമുള്ളവർ കുറവായിരിക്കും. അങ്ങനെ ശനി അഞ്ച് നിൽക്കുന്ന സമയവും നമുക്ക് കണ്ടക ശനി, ഏഴാണ്ട ശനി, അങ്ങനെ അഞ്ച് ശനി നാല് നിൽക്കുന്ന സമയമാണ്. നാലിൽ നിന്ന് അഞ്ചിലേക്ക് വരുന്ന സമയമുണ്ട്. കാരണം അടുത്ത മാർച്ച് കഴിയുമ്പോഴത്തേക്ക് ശനി അഞ്ച് വരും. അപ്പം അഞ്ച് നിൽക്കുന്ന സമയം ദോഷമില്ല. നാല് നിൽക്കുമ്പോഴും ക്ഷേത്രം, സുഖം, വാഹനമാസനഞ്ച സ്വക്ഷേത്രത്തിൽ ശശയോഗത്തോടുകൂടി നിൽക്കുന്നത് കൊണ്ട് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ, കുടുംബജനങ്ങളുടെ പ്രീതി കിട്ടാൻ, സഹായം കിട്ടാൻ ഒക്കെ യോഗമുണ്ടെന്നാണ് നാലിൽ ശനി സഞ്ചരിക്കുമ്പോൾ. പക്ഷെ ശനി നാലിൽ നിൽക്കുമ്പോഴാ പൂർവിക വസ്തുക്കൾ വിൽക്കണമെന്ന് തോന്നും. നമ്മളൊരു വീട് വച്ചാലും കടം തോനെയായിപ്പോയി, അതിൻ്റെ പൈസ അടയ്ക്കാനൊന്നും നിവർത്തിയില്ല എന്ന് തോന്നി അത് വിൽക്കണമെന്ന് തോന്നും. വിറ്റാലും വിറ്റില്ലെങ്കിലും വീടും വസ്തുവൊക്കെ കൊണ്ടുവന്ന് വിറ്റാലും വേറെ വീട് വസ്തു വകകളൊക്കെ വാങ്ങിക്കും. ഒരു വാഹനം നമ്മൾ വാങ്ങിച്ചാലും കുറച്ച് ദിവസം കൊണ്ട് നടക്കുമ്പോൾ വിചാരിക്കും, ഓ ഇതൊക്കെ ഇതിൻ്റെ ആവേശമൊക്കെ തീർന്നിട്ട് അങ്ങ് കൊടുത്തിളയാന്ന് തോന്നും. അങ്ങനെ വീടും വസ്തുവും കെട്ടിടവും വാഹനവും എല്ലാം ഉണ്ടാവുമെങ്കിലും ചിലപ്പം നിങ്ങൾക്കിതെല്ലാം മതിയെന്ന് തോന്നി വിറ്റ് കടങ്ങൾ തീർക്കാനും ആഡംബരങ്ങൾ കുറയ്ക്കാനും ഉള്ള ഭാഗമായിട്ട് ചിലതൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറാവും. നാലെന്ന് പറയുന്ന അമ്മ അമ്മാമ്മമാർ കുടുംബ ബന്ധുക്കളൊക്കെ നമ്മളോട് സ്നേഹിച്ച് വരും. പക്ഷേ വിരോധിച്ചിരിക്കുന്നവർ സ്നേഹിച്ച് വരുമ്പോൾ നമുക്ക് അത്രത്തോളം വിരോധമായിട്ട് കാണല്. വരണവരൊക്കെ വരട്ടെ, സ്നേഹിക്കുന്നവരൊക്കെ സ്നേഹിക്കട്ടെന്ന് വിചാരിക്കും. നമ്മളായിട്ട് കലഹം കാണിക്കരുത്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവസാന ഘട്ടം ഒരു മൂന്ന് നാല് മാസങ്ങൾ നമുക്കിത്തിരി വിഷമമാണ്. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം ഏഴിൽ നിന്ന് എട്ടിലേക്ക് വരുന്ന സമയം നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടിത്തുടങ്ങും. അപ്പോൾ ഈ വർഷാവസാനം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെ വേട്ടയാടാനിരിക്കുന്നത് കൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധാഭക്തി പുരസ്സരം പോകണം. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. അവസാന കാലഘട്ടത്തിൽ മക്കൾക്ക് ചില ആപത്ത്, അപകടങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന് മാർക്ക് കിട്ടുന്നില്ല, അവർക്ക് അഡ്മിഷൻ കിട്ടണില്ല, ജോലി കിട്ടണില്ല, വിവാഹം കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇവരെ അലട്ടും. അതുകൊണ്ട് പിള്ളേരെക്കുറിച്ച് ചുമ്മാ കിടന്ന് വിഷമിച്ച് നമ്മൾ മാനസികമായിട്ട് വിഷമിച്ച് മാനസിക രോഗി ആകാതെ പിള്ളേർക്ക് സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ, കല്യാണം നടക്കാൻ വേണ്ടി സ്വയംവര പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കാര്യങ്ങൾ ശോഭനമായിട്ട് വരും. നമ്മുടെ ദോഷങ്ങൾ മാറാൻ നമ്മളും വിഷ്ണുവിനെയും ശിവനെയും ഭജിക്കണം. നാഗർക്ക് വഴിപാടുകൾ ചെയ്യണം. കാരണം ഇപ്പം വൃശ്ചികരാശിക്കൂറുകാർക്ക് ആ അടുത്ത മെയ് മാസം വരെ സർപ്പം അഞ്ച് നിൽക്കുന്നത് കൊണ്ട് പിള്ളേരുടെ പോലും നമുക്ക് വിരോധം തോന്നും, പിള്ളേർക്ക് നമ്മളുടെ വിരോധം തോന്നും. എങ്കിലും എല്ലാ ശത്രുതയും മാറി കുടുംബത്തിന് ഐശ്വര്യവും ഭദ്രതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ് വേഴ ഏഴ് നിൽക്കുമ്പോൾ. കാരണം ഗുരു ശുക്രൈ കേന്ദ്രകൈ വാ സുഖിതാഹസ്തത്രാതുരോ വാജ്യാന്നാണ്. അപ്പോൾ ഗുരുവും ശുക്രനും ഒന്നില് നാലില് ഏഴില് പത്തില് സഞ്ചരിക്കുന്ന സമയമുണ്ട് മഹാരോഗി സുഖിയായിട്ട് ഭവിക്കുന്നത്. അപ്പോൾ സുഖിക്കാൻ പറ്റുന്ന, അപ്പോൾ രോഗി സുഖിക്കണമെന്ന് പറയുമ്പോൾ രോഗമില്ലാത്ത എത്രയോ ആൾക്കാർ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും ജീവനും എല്ലാം സുഖം കിട്ടുന്ന ഒരു സമയത്താണ് നമ്മൾ സുഖിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെയല്ല സുഖങ്ങളും നന്മകളും നമുക്കുണ്ടാകുന്ന സമയമാണ്.
ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ കുറെ കൂടെ മെച്ചവും നേട്ടവും ഭാഗ്യവും അഭിവൃദ്ധികളും കിട്ടും. ജാതകത്തിൽ നല്ല ദോഷമുള്ള സമയമാണെങ്കിൽ ഇപ്പോൾ ദോഷമുണ്ടെങ്കിൽ പോലും ഈ ഗ്രഹങ്ങളുടെ അനുകൂലം കൊണ്ട് കുറച്ച് മെച്ചവും കിട്ടും, നേട്ടവും കിട്ടും. അപ്പോൾ നമ്മുടെ സമയദോഷങ്ങൾ കണ്ടെത്തി അതിന് ദോഷമാണെങ്കിൽ പരിഹാരം ചെയ്താൽ നമുക്ക് നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കാര്യങ്ങളറിയാം. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമമുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര മണി വരെ നമുക്ക് അമാവാസി പൂജയുടെ വിശേഷ കലശങ്ങളൊക്കെ ഉണ്ട്. അത് പഞ്ചഗവ്യം, നെയ്യ്, തേന്, വെണ്ണ, കുങ്കുമം, കളഭം, പാകം, ഇങ്ങനെയുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദി കർമാദികളൊക്കെ നടത്തും. അത് ഓരോരോ ദോഷ ദുരിത ശാന്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തിലെ വഴിപാടുകൾ, പൂജകളൊക്കെ നടത്താൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാനും മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഈ വർഷത്തിൻ്റെ മുക്കാൽ ഭാഗം വരെ ഉണ്ട്. അവസാന ഘട്ടത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ ശ്രദ്ധാഭക്തി പുരസ്സരവും ദൈവികപരമായ പ്രാർത്ഥനകളും ആ ശ്രദ്ധ കൊണ്ടും നമുക്ക് വിനകളിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സന്തതിയും വിദ്യയും ഉദ്യോഗമൊക്കെ കിട്ടുന്ന കാലഘട്ടമാണ്. നിങ്ങൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.